പട്ടാപ്പകൽ സ്കൂട്ടർ മോഷണം പോയി. ഏറ്റുമാനൂർ പാലാ റോഡിൽ മങ്കരംകലുങ്കിന് സമീപം ബജിക്കട നടത്തുന്ന ഏറ്റുമാനൂർ വള്ളിക്കാട് പുഞ്ചായിൽ വീട്ടിൽ സുധീഷ് പി മാത്യുവിന്റെ സ്കൂട്ടറാണ് കടയ്ക്ക് മുന്നിൽ നിന്നും മോഷ്ടാവ് കൊണ്ടുപോയത്. K L five thirty five forty eight നമ്പറിലുള്ള ആക്റ്റീവ സ്കൂട്ടറാണ് തിങ്കളാഴ്ച രാവിലെ ഏഴ് മണിയോടെ മോഷണം നടന്നത്. കടയിലെ ആവശ്യത്തിനായി വെള്ളമെടുക്കുന്നതിന് സമീപത്തുള്ള വീട്ടിൽ പോയ സമയത്താണ് കടയ്ക്കുള്ളിൽ വെച്ച താക്കോലെടുത്ത് സ്കൂട്ടറുമായി മോഷ്ടാവ് കടന്നുകളഞ്ഞത്. പാലാ ഭാഗത്തേക്കാണ് ഇയാൾ പോയത്. സുധീഷ് ഏറ്റുമാനൂർ പോലീസിൽ പരാതി നൽകി. ഈ നമ്പറുള്ള സ്കൂട്ടർ ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ eight one three nine zero six two seven five nine എന്ന നമ്പറിലോ ബന്ധപ്പെടുക.
ആ മങ്ങരക്കല ഭാഗത്ത് ഞാൻ ബജ്ജിക്കട നടത്തുവാണ്. അവിടെ വെച്ച് ഞാൻ എന്റെ സ്കൂട്ടർ സൈഡിൽ വെച്ചിട്ട് അടുത്ത വീട്ടിൽ വെള്ളം കോരാനായിട്ട് പോയ സമയത്ത് ഒരാൾ ആ ഭാഗത്തൂടെ ഇങ്ങനെ കറങ്ങുന്നതായിട്ട് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാൻ രണ്ട് മൂന്ന് ബക്കറ്റ് വെള്ളം കോരി തിരിച്ചു വന്ന് കട പൂട്ടി പോകാൻ സ്കൂട്ടർ നോക്കിയപ്പോൾ സ്കൂട്ടർ കണ്ടില്ല. അന്നേരേക്ക് അത് മോഷണം പോയതായിട്ട് എനിക്ക് അറിവ് കിട്ടി. ഞാൻ അന്നേരം പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് വിവരങ്ങൾ കൊടുത്ത് പരാതിപ്പെട്ടിട്ടുണ്ട്.
താക്കോൽ വണ്ടിക്കകത്തായിരുന്നോ?
താക്കോൽ വണ്ടിയുടെ വണ്ടിയുടെ താക്കോൽ എന്റെ ഞാൻ ബജ്ജിക്കടയ്ക്കകത്ത് താഴെ കിടക്കുമായിരുന്നു. അവിടെ നിന്നാണ് താക്കോൽ എടുത്തുകൊണ്ട് വണ്ടി എടുത്തുകൊണ്ട് പോയത്. വണ്ടിയിൽ സവോളയും പച്ചക്കറിയൊക്കെ ഉണ്ടായിരുന്നു. അതുൾപ്പെടെയാണ് മോഷണം പോയിരിക്കുന്നത്.